ഹലോ സുഹൃത്തുക്കളെ, ഞാനേ നമ്മളുടെ ചെക്കനും ഞാനും കൂടിയിട്ട് 2 ദിവസത്തെ പരിപാടിയായിട്ട് നമ്മളുടെ അതിരപ്പള്ളി വാഴച്ചാല ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. മലക്കപ്പാറ ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ട്രിപ്പാണ്. അപ്പോൾ നമ്മളുടെ ഗസ്റ്റിനായിട്ട് ഞാനിവിടെ ഒരു വെള്ളച്ചാട്ടത്തിന് അവിടെ നിർത്തി. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ ചെറിയ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഈ കാണണതേ നമ്മളെ പെരിങ്ങൽക്കുത്ത് ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിടുന്നതാണ് കേട്ടോ ഈ വരുന്നത്. ഡാം തുറന്നിട്ടുണ്ടെന്നാണ് നമ്മളിവിടുത്തെ ഒരു സുഹൃത്ത് പറഞ്ഞത്. ഒരു ഓട്ടോ ഡ്രൈവർ നമ്മളൊരു സുഹൃത്തുണ്ട് ഇവിടെ. അപ്പോൾ ആൾ പറഞ്ഞു ഡാം തുറന്നിട്ട് വെള്ളം കുറച്ച് കൂടുതലാണ്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് വണ്ടി നിർത്തിയിട്ട് നമ്മളെ ടീം ഇതാ പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനവരുടെ കൂടെ നിങ്ങളെ കാണിക്കാനായിട്ട് പതുക്കെ നടന്നു കേട്ടോ.